അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾക്ക് നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ കഴിക്കുന്ന ഭക്ഷണം, 1000 നാണയം, വിരുന്നുകാരെ ആദരിക്കൽ, ബിസ്മില്ലാഹി അവ്വലുഹു വആഹിറുഹു, കുടുംബബന്ധം പുലർത്തുന്നത് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വലിയ ഇഷ്ടമാണ് കുടുംബബന്ധം പുലർത്തുന്നത്. 2, ഈമാനിൻ്റെ ഭാഗമാണ് വിരുന്നുകാരെ ആദരിക്കൽ. 3, ഹലാലും ത്വയ്യിബുമായിരിക്കണം കഴിക്കുന്ന ഭക്ഷണം. 4, നല്ല അയൽപ്പക്കത്തിനുള്ള വിലയായിരുന്നു 1000 നാണയം. 5, തുടക്കത്തിൽ ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വആഹിറുഹു. രണ്ടാമത്തെ ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാനാണ്. 1, കുടുംബബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങൾ. ഉത്തരം: കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വദഖ ചെയ്യുക. 2, അയൽവാസികളോടുള്ള കടമകൾ. ഉത്തരം: അവർക്ക് ഗുണം ചെയ്യുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക. 3, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകൾ. ഉത്തരം: തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, ഇരുന്നു കഴിക്കുക, വലതു കൈകൊണ്ട് കഴിക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. 1, ആരാണ് കുടുംബക്കാർ? ഉത്തരം: നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ചോദ്യം 2, അയൽപ്പക്ക ബന്ധം ഊട്ടിയുറപ്പിച്ച ഖുറാസാനിലെ ആ മഹാപണ്ഡിതൻ ആര്? ഉത്തരം: അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു. 3, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നാം കരുതേണ്ടത് എന്താണ്? ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണ് എന്ന് കരുതുക. 4, വീട്ടുകാർ വിരുന്നുകാരെ സ്വീകരിക്കണം എങ്ങനെ? ഉത്തരം: പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. നാലാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, കുടുംബ ബന്ധം പുലർത്തിയാൽ ഡാഷ് വിശാലമാകും, ഡാഷ് കൂടും. ഉത്തരം: റിസ്ക് വിശാലമാകും, ആയുസ് കൂടും. 2, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഡാഷ് അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉത്തരം: അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. 3, അൽഹംദുലില്ലാഹില്ലദി ഡാഷ് മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. ഉത്തരം: അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ.
നാല്, വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ ഡാഷ് വീട്ടിൽ നിറയും ഉന്മേഷം. സാരം എഴുതാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന പക്ഷം അവൻ തന്റെ അതിഥിയെ ബഹുമാനിക്കട്ടെ.